ഈ ദിവസങ്ങളിൽ നമ്മൾ യേശുവിൻ്റെ പീഡാസഹനങ്ങളുടെ തീവ്രമായ അനുഭവങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. ദേവാലയത്തിനകത്ത് ആരും ഇല്ലെങ്കിലും ഇത് വളരെ പ്രധാനപ്പെട്ട ദിവസമായതുകൊണ്ടും ഒട്ടേറെ പേര് ലൈവിൽ ഉള്ളതുകൊണ്ടുമാണ് വചനം പ്രഘോഷിക്കുക. ഓശാന ദിവസത്തിന് മുന്നേ ഇന്നലെയും മിനിയാന്നുമായിട്ട് നമ്മൾ ലാസറിൻ്റെ ഉയർപ്പ്, ലാസറിൻ്റെ ഭവനത്തിലെ കർത്താവിൻ്റെ അത്താഴവിരുന്ന്, അവിടെ യേശുവിൻ്റെ കാല് കഴുകുന്ന മറിയം, അതിനെ വിമർശിക്കുന്ന യൂദാസ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയും നമ്മൾ വായിച്ചു. ഒരർത്ഥത്തിൽ ഉയർപ്പ് തുടങ്ങി ഓശാന വരെയുള്ള കാര്യങ്ങൾ യേശുവിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് പ്രതീകാത്മകമായി ബഥാനിയയിൽ സംഭവിക്കുകയായിരുന്നു. ഇനി ഇതിൻ്റെ റിവേഴ്സ് ഓർഡറാണ് ഈ ദിവസങ്ങളിലൊക്കെയും ഉണ്ടാകുക. ഇന്നത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്കൊക്കെ അറിയാവുന്നതുപോലെ കുരുത്തോലയാണ് നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒപ്പം തന്നെ യേശുവിനെ മാറ്റി നിർത്തിയാൽ, അല്ലെങ്കിൽ യേശുവാണ് മുഖ്യ കേന്ദ്രമെങ്കിലും കഴുതയാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ കഴുതയും കുരുത്തോലയുമാണ് ഇന്നത്തെ സ്പെഷ്യൽ. അതുകൊണ്ട് ആ രണ്ട് കാര്യത്തെക്കുറിച്ച് മാത്രമാണ് ഇന്ന് നമ്മളൊന്ന് വിചിന്തനം ചെയ്യുക. നമ്മൾ കുരുത്തോല എന്ന് പറയുമ്പോൾ തെങ്ങിൻ്റെ ഓല അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് നമുക്കറിയാം. എന്നാൽ യോഹന്നാൻ്റെ സുവിശേഷം നമ്മൾ വായിക്കുമ്പോൾ 12-ാമത്തെ അധ്യായം 13-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുകയാണ്, ഈന്തപ്പനയുടെ ഓലകൾ, ഇളമോലകൾ എന്ന് പറയുന്നുണ്ട് അവിടെ. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് പനയുടെ കുരുത്തോല തന്നെയാണ് എന്ന് വ്യംഗ്യമായ ഭാഷയിൽ. എന്നാൽ ഒലിവ് മരത്തിൻ്റെ ചില്ലകളും ഒക്കെ ഉപയോഗിച്ചിരുന്നു. ഇന്നത് തെങ്ങിൻ്റെ കുരുത്തോല നമ്മളിവിടെ ഉപയോഗിക്കുമ്പോൾ അത് നമ്മുടെ നമ്മൾ വസിക്കുന്ന ഈ നാടിനോടുള്ള സാംസ്കാരിക അനുരൂപണത്തിൻ്റെ ഭാഗമാണ്. മറ്റ് പല മതങ്ങളിലെ സാംസ്കാരിക അനുരൂപണത്തിന് തയ്യാറാകാതെ വരുമ്പോൾ കത്തോലിക്ക സഭ എപ്പോഴും ഓരോ മനുഷ്യനും അവനവൻ ജീവിക്കുന്ന പരിതോവസ്ഥകളിൽ ഇഴുകിച്ചേർന്നുകൊണ്ട് ആ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളെയും സംസ്കാരങ്ങളെയും ഉൾക്കൊള്ളുന്ന ശൈലി പൊതുവെ സ്വന്തമാക്കിയിട്ടുണ്ട്. അത് ക്രിസ്തുവിൻ്റെ ശൈലി തന്നെയാണ്, നമ്മൾ പുതുതായിട്ടുണ്ടാക്കുന്നതല്ല. കാരണം ക്രിസ്തു ഇസ്രായേലിൽ ജീവിച്ചു കഴിഞ്ഞപ്പോൾ ആ ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് അവിടുന്ന് പലതും പഠിപ്പിക്കുകയും വിലയിരുത്തുകയും ഒക്കെ ചെയ്തത് എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. അപ്പോൾ കുരുത്തോല ഒന്നാമതായിട്ട് അതൊരു സാംസ്കാരിക അനുരൂപണത്തിൻ്റെ ശൈലി നമ്മളെടുത്തതാണ്. ക്രിസ്തുവിൻ്റെ ശൈലി തന്നെയായിരുന്നു അതെന്ന് സാരം. കുരുത്തോലയെ സംബന്ധിച്ച കുറച്ച് പാരമ്പര്യങ്ങളും അതുപോലെ തന്നെ ചില കഥകളുമൊക്കെയാണ് ഇന്ന് നിങ്ങളെ മുമ്പിൽ ഓർമ്മപ്പെടുത്തുക. പഴയകാലത്ത് ഒരു കഥ പറഞ്ഞു പഴകിയ ഒരു കഥയുണ്ട്. ആ കഥ ഇതാണ്: ഈ സീസൺ എപ്പോഴും വളരെ വേനലാണ്, കടുത്ത വേനലാണ്. എങ്കിലും വേനൽ മഴ ഇടയ്ക്കൊക്കെ കിട്ടാറുണ്ട്. അപ്രതീക്ഷിതമായ വേനൽ മഴയും അപ്രതീക്ഷിതമായ ഇടിമിന്നലും ഒക്കെ ഉണ്ടാകാറുള്ള സാഹചര്യങ്ങൾ ഉണ്ട് ഇപ്പോഴും. നേരത്തെ അത് കൂടുതലായിട്ടുണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ ഈ ഓശാനയോടനുബന്ധിച്ചുള്ള ദിവസങ്ങളിൽ എവിടെയോ ഒരിടത്ത് തെങ്ങിൻ്റെ കൂമ്പുകൾ അപ്രതീക്ഷിതമായി വീണുവെന്നും അങ്ങനെ അത് എടുത്തത് കൊണ്ടാണ് ഇങ്ങനൊരു ചരിത്രം കുരുത്തോലയ്ക്ക് ഓശാനയുടെ ഇടയിൽ വലിയ പ്രാധാന്യം ലഭിച്ചതെന്നുമൊക്കെ ഒരു പഴങ്കഥയുണ്ട്. എത്രത്തോളം അത് സത്യമാണ് എന്ന് നമുക്കറിഞ്ഞൂടാ. ഏതായാലും അങ്ങനെയൊരു കഥ ഉണ്ട് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം. മൂന്നാമതായിട്ട് പഴയ കാലങ്ങളിൽ ഓശാനയ്ക്ക് ഭവനങ്ങളിൽ നിന്ന് കുട്ടികൾ പള്ളിയിൽ വരുമ്പോൾ അവരുടെ കൈകളിൽ പൂക്കളുണ്ടാകുമായിരുന്നു, നാടൻ പൂക്കൾ. ഈ പൂക്കൾ ഓശാന വഴിയിൽ വിതറുക അന്നത്തെ കാലത്ത് ഒരു വളരെ പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു കാര്യമാണ്. ഇന്ന് പൂക്കളും അതുപോലെ തന്നെ ഭൂമിയോടുള്ള ബന്ധവും പ്രപഞ്ചത്തോടുള്ള ബന്ധവുമൊക്കെ നമുക്ക് കുറഞ്ഞു, പൂക്കളില്ലാതെയുമായി. ഏതായാലും ഇന്നത് ശൈലിയില്ല. ഏതായാലും അങ്ങനെ ഒരു പാരമ്പര്യം നമുക്കുണ്ടായിരുന്നു എന്ന് ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം. നാലാമത്തെ ഒരു കാര്യം, നമ്മുടെ കത്തോലിക്ക ദേവാലയങ്ങളിൽ കുരുത്തോല, ഇനി തുടങ്ങി അങ്ങോട്ട് പറയുന്ന കുരുത്തോലയുടെ ചില ഉപയോഗങ്ങളെക്കുറിച്ച്. കുരുത്തോല നമ്മൾ പ്രദക്ഷിണത്തിന് ജയ് വിളിക്കാനായിട്ട്, അത് ഉയർത്തിപ്പിടിച്ച് നമ്മുടെ വിശ്വാസം പ്രഘോഷിക്കാനായിട്ടും പ്രദക്ഷിണത്തിൽ ഉപയോഗിക്കാനായിട്ടൊക്കെ കുരുത്തോല ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ കുരുത്തോല നമ്മുടെ വിശ്വാസത്തിൻ്റെ പ്രഘോഷണമാണ്. അത് കർത്താവിനുള്ള ജൈവിളിയാണ്, കർത്താവിനെ അംഗീകരിക്കലാണ്, അത് പ്രഘോഷിക്കലുമൊക്കെയാണ് കുരുത്തോലയുടെ പ്രതീകം എന്നർത്ഥം.
അഞ്ചാമതായിട്ട് കുരുത്തോലയെ പഴയ കാലങ്ങളിൽ വളരെ പൂജ്യമായി കരുതുമായിരുന്നു. കുരുത്തോല കിട്ടിക്കഴിഞ്ഞാൽ അത് ഒടിക്കുകയോ കുരിശുണ്ടാക്കുകയോ ഒന്നും പഴയ കാലങ്ങളിൽ ചെയ്യുമായിരുന്നില്ല. ഇടക്കാലം കൊണ്ട് കുരുത്തോല കിട്ടിക്കഴിയുമ്പോൾ അതിനെ പല ഷേപ്പിലേക്ക്, ആശീർവദിച്ച കുരുത്തോലയെ പല ഷേപ്പിലേക്ക് മാറ്റുന്ന ഒരു പതിവുണ്ട്. ഇപ്പോൾ അത് മാറി തുടങ്ങി, ആൾക്കാർക്ക് വിവരം വെച്ച് തുടങ്ങിയപ്പോൾ അത് മാറി തുടങ്ങിയിട്ടുണ്ട് എന്നതിൽ സന്തോഷമുണ്ട്. ഏതായാലും കുരുത്തോലയെ രൂപാന്തരീകരണം വരുത്തുക എന്നുള്ളത് ശരിയായ ഒരു നടപടിയല്ല. പണ്ടതുണ്ടായിരുന്നില്ല, ഇപ്പോഴത് ഉണ്ട്. അവിടെ ഇവിടെയൊക്കെ ചിലരിലെങ്കിലും ഉണ്ടെങ്കിലും ഇന്നത് കുറഞ്ഞു വരുന്നു എന്നുള്ളതും സന്തോഷകരമായ കാര്യമാണ്. പറഞ്ഞു വന്നതിൻ്റെ ചുരുക്കം ഇതാണ്: കുരുത്തോലയെ വളരെ പൂജ്യമായിട്ടാണ് നമ്മുടെ പൂർവികർ കരുതിയിരുന്നത്. കിട്ടുന്നതിനെ വളരെ പൂജ്യമായിട്ട് അതിനെ സൂക്ഷിച്ച് വയ്ക്കുന്ന ഒരു ശൈലി ഉണ്ടായിരുന്നു. മൂന്നാമതായിട്ട് മറ്റൊരു കാര്യം, ആറാമത്തെ ഒരു കാര്യം, കുരുത്തോലയെ സൂക്ഷിച്ചു വയ്ക്കുന്ന ഇടങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഓരോരുത്തർക്കും പൂജ്യമായ സ്ഥലങ്ങൾ, വളരെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്ന സ്ഥലങ്ങളിൽ ഈ കുരുത്തോല കൊണ്ടുപോയി സൂക്ഷിച്ചു വയ്ക്കുമായിരുന്നു. വാഹനങ്ങളിൽ സൂക്ഷിച്ചു വയ്ക്കുന്നവരുണ്ട്, വീടിൻ്റെ പ്രാർത്ഥനാലയത്തിൽ, പ്രാർത്ഥനാ മുറിയിൽ സൂക്ഷിച്ചു വയ്ക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ തൊഴിൽ സ്ഥാപനങ്ങളിൽ കൊണ്ടുപോയി വയ്ക്കുന്നവരുണ്ട്, കടകളിൽ കൊണ്ടുപോയി വയ്ക്കുന്നവരുണ്ട്. അവരവരുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനമെന്ന് സങ്കല്പിക്കുന്ന, ഏറ്റവും വളർച്ച ആഗ്രഹിക്കുന്ന, സുരക്ഷിതത്വം ആഗ്രഹിക്കുന്ന ഇടങ്ങളിലൊക്കെയും ഇത് കൊണ്ടുപോയി വയ്ക്കുമായിരുന്നു എന്നുള്ളത് ഒരു പാരമ്പര്യമാണ്. ഏഴാമത്തെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പെസഹ കാലത്ത് ഉണ്ടാക്കുന്ന, പ്രത്യേകിച്ച് പെസഹ വ്യാഴാഴ്ച ഉണ്ടാക്കുന്ന പാലിൽ നമ്മൾ ഈ കുരുത്തോലയുടെ ഒരു കഷ്ണം അത് കീറി പഴയ അമ്മച്ചിമാർ ഈ പാല് തിളപ്പിക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഇടാറുണ്ടായിരുന്നു. പ്രാർത്ഥനാപൂർവം അവരിടുമ്പോൾ അവരുടെ ഒരു ആശീർവാദം തന്നെയാണ് അതിലൂടെ നടത്തപ്പെടുക. എട്ടാമതായിട്ട് നമ്മൾ കാണുന്നൊരു കാര്യം, അന്ത്യത്താഴത്തെ അനുസ്മരിച്ചുകൊണ്ട് നമ്മൾ പെസഹ വ്യാഴാഴ്ച ഉണ്ടാക്കുന്ന ഇൻട്രിയപ്പം എന്നോ, ഇൻട്രിയപ്പം പിന്നെ ചിലർ കലത്തപ്പമായിരിക്കും ഉണ്ടാക്കുക, ചിലർ ഇൻട്രിയപ്പം ഉണ്ടാക്കും, വേറെ ചിലർ വേറെ ചില അപ്പങ്ങളുണ്ടാക്കും. ഏതപ്പം ഉണ്ടാക്കിയാലും ആ അപ്പങ്ങളിലൊക്കെയും ഈ കുരുത്തോലയുടെ രണ്ട് കഷ്ണങ്ങൾ കീറി അത് കുരിശാകൃതിയിൽ വെച്ച് വയ്ക്കുകയും അത് പൊതുവെ പ്രാർത്ഥനയ്ക്ക് ശേഷം കുടുംബാംഗങ്ങളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് അത് പ്രാർത്ഥിച്ച് മുറിക്കുകയും ചെയ്യുന്ന ശൈലി നമ്മുടെ കാരണവന്മാർ പിന്തുടർന്ന് വന്നിരുന്നു. ഒമ്പതാമത്തെ ഉപയോഗം ഇതാണ്. നമ്മൾ അടുത്ത വർഷം നോമ്പ് ആരംഭിക്കുമ്പോൾ ഭസ്മം പൂശിയാണ് നമ്മൾ നോമ്പ് ആരംഭിക്കുക. ആ ഭസ്മം ഉണ്ടാക്കുന്നത് തലേ വർഷത്തെ കുരുത്തോല അത് ഉണങ്ങിയിട്ടുണ്ടാവും തീർച്ചയായിട്ടും. ആ ഉണങ്ങിയ കുരുത്തോല കത്തിച്ച് അതിൻ്റെ ചാരമെടുത്താണ് വിഭൂതി തിരുനാളിൻ്റെ അന്ന് കുരിശുവര നടത്തുക നമ്മൾ. വളരെ അർത്ഥവത്താണത്. ഏതൊന്നാണോ മഹത്വവൽക്കരിക്കപ്പെട്ട ഒന്ന്, ആ മഹത്വവൽക്കരിക്കപ്പെട്ടതിനെ ചാരമായി ഒതുക്കുകയും ആ ചാരത്തെ ഞാൻ ചാരമാണ്, ഈ മണ്ണിനോട് മണ്ണ് ചേരേണ്ടവനാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയും അപ്പോൾ അങ്ങേയറ്റത്തെ മഹത്വത്തിൽ നിന്ന് ഇങ്ങേയറ്റത്തെ ചാരത്തിലേക്ക് മാറുന്ന ജീവിതത്തിൻ്റെ മാറ്റത്തിൻ്റെ പ്രതിഭാസത്തെ ഇത് അവതരിപ്പിക്കുന്നുണ്ട് എന്ന് സാരം. പത്താമതായിട്ട് ഉള്ളൊരു പാരമ്പര്യം ഇതാണ്. മനുഷ്യനോ പക്ഷിമൃഗാദികൾക്കോ എന്തെങ്കിലുമൊക്കെ ഭയമോ അല്ലെങ്കിൽ പേടിയോ വിറയലോ ഒക്കെ ഉണ്ടാകുകയാണെങ്കിൽ ആ പേടി മാറ്റാൻ വേണ്ടിയിട്ട് ഈ കുരുത്തോലയുടെ ഒരു കഷ്ണം അവരുടെ മൃഗങ്ങളാണെങ്കിൽ അതിൻ്റെ കഴുത്തിൽ കെട്ടിയിരിക്കുന്ന കയറിനോട് കൂട്ടി ചേർത്ത് കെട്ടും. മനുഷ്യരാണെങ്കിൽ നമ്മളതിൻ്റെ കഴുത്തിലിടുന്ന മാലയോടോ കൊന്തയോടോ ഒക്കെ ചേർത്ത് അതിൻ്റെ ഒരു പീസ് കെട്ടി ഭയത്തെ അകറ്റിയിരുന്ന ഒരു ശൈലി ഉണ്ടായിരുന്നു. 11-ാമതായിട്ട് ഉള്ള ഒരു പാരമ്പര്യം ഇതാണ്. ഗൗരവമായ അസുഖങ്ങൾ വരുമ്പോഴും അതുപോലെ തന്നെ പ്രസവത്തിന് ബുദ്ധിമുട്ട് വരുമ്പോഴുമൊക്കെ ഈ കുരുത്തോല കത്തിച്ചിട്ട് അതിൻ്റെ ചാരം ശുദ്ധമായ വെള്ളത്തിൽ കലക്കി കുടിപ്പിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. ഇങ്ങനെ പല പാരമ്പര്യങ്ങളും, ഇതൊക്കെ എൻ്റെ അറിവിൽ ശ്രദ്ധയിൽപ്പെട്ട പാരമ്പര്യങ്ങളാണ്. ഇതല്ലാത്ത പാരമ്പര്യങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിലുണ്ടാകും. ഇതൊന്ന് ഈ ദിവസം ഒന്ന് ഓർമ്മപ്പെടുത്തി, കുരുത്തോലയുടെ പുണ്യത്തെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി, അതിൻ്റെ ശ്രേഷ്ഠതയെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. മറ്റൊരു കഥാപാത്രം കഴുതയാണ് ഇന്നത്തെ പ്രധാന മറ്റൊരു കഥാപാത്രം. നമ്മൾ ശ്രദ്ധാപൂർവം നോക്കുമ്പോൾ ജെറീക്കോയിൽ നിന്ന് ഒലിവുമലയിലേക്ക് കർത്താവ് നടന്നാണ് വരിക. ഏകദേശം 17 കിലോമീറ്റർ ദൂരമുണ്ട് അവിടെ അതിന്. ആ 17 കിലോമീറ്റർ ദൂരം നടന്നു വന്ന കർത്താവ് ഒലിവുമലയിൽ നിന്ന് ജെറൂസലേമിലേക്ക് ഏകദേശം 1 കിലോമീറ്ററിനോടടുത്ത അകലമേ ഉള്ളൂ. ഈ വെറും 1 കിലോമീറ്ററിനോടടുത്ത് അകലമുള്ള ഈ ജെറൂസലേമിലേക്ക് നടന്നു പോയാൽ പോരാഞ്ഞോ? 17 കിലോമീറ്റർ നടന്നവന് 1 കിലോമീറ്റർ നടക്കാൻ എന്താ ബുദ്ധിമുട്ട്? അപ്പോൾ ക്രിസ്തുവിന് നടക്കാൻ പാടില്ല ഇവയല്ല. ക്രിസ്തു ചില ലക്ഷ്യങ്ങൾ, ചില അർത്ഥങ്ങൾ, ചില പാഠങ്ങൾ നമുക്ക് പറഞ്ഞു തരാനായിട്ട് ഈ കഴുതയെ കൊണ്ട് ഉദ്ദേശിച്ചിട്ടുണ്ട് എന്നർത്ഥം. അങ്ങനെയെങ്കിൽ അതിൻ്റെ അർത്ഥങ്ങൾ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതാണല്ലോ. ഒന്നാമതായിട്ട് മനുഷ്യർക്കൊക്കെയും ജെറൂസലേം എന്ന് പറയുന്നത് വരാനിരിക്കുന്ന ലോകത്തിൻ്റെ, സ്വർഗത്തിൻ്റെ സൂചനയാണ് എങ്കിൽ ജെറുസലേമിലേക്കുള്ള യാത്ര, സ്വർഗത്തിലേക്കുള്ള യാത്ര അത് സ്വസ്ഥതയുടേതാണ്, സമാധാനത്തിൻ്റേതാണ്, അധ്വാനമില്ലായ്മയുടേതാണ്, സന്തോഷത്തിൻ്റേതാണ് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്നാമതായിട്ട് യേശു ഈ കഴുതയെ തിരഞ്ഞെടുക്കുക. രണ്ടാമത്തെ അർത്ഥം, അന്തിമ നാളിൽ നമ്മളൊക്കെയും നമ്മളെ എതിരേൽക്കാൻ വാനമേഘങ്ങളിൽ നമ്മൾ എടുക്കപ്പെടുമെന്ന് പൗലോസ് അപ്പോസ്തലൻ തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 4-ാമത്തെ അധ്യായം 17-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പം ഈ വാനമേഘങ്ങളിൽ നമ്മൾ എടുക്കപ്പെടുമെങ്കിൽ തീർച്ചയായിട്ടും ആ വാനമേഘത്തിൻ്റെ പ്രതീകമാണ് യേശു അവതരിപ്പിക്കുന്ന കഴുത എന്നർത്ഥം. അധ്വാനിക്കാതെയാണ് ഈ നമ്മൾ അന്ത്യനാളിൽ കർത്താവിനോടുകൂടി നമ്മൾ യാത്ര ചെയ്യേണ്ടത് എന്ന സൂചനയാണ് അതിലൂടെ വ്യക്തമാക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മൂന്നാമത്തെ ഒരു കാര്യം, പാരമ്പര്യമനുസരിച്ച് നമ്മുടെ സഭയുടെ പാരമ്പര്യം, വിശ്വാസ പാരമ്പര്യവും അപ്പസ്തോല പാരമ്പര്യവും ഒക്കെ നോക്കുമ്പോൾ ഈ കഴുത വെളുത്ത കഴുതയായിരുന്നു എന്നാണ്. ബലാസ്ത എന്നാണ് പലപ്പോഴും പാരമ്പര്യത്തിൽ അത് പറയുക. ബലാസ്ത എന്ന സുറിയാനി പദത്തിൻ്റെ അർത്ഥം അത് വെളുത്ത കഴുത എന്നാണ്. അപ്പോൾ ഈ വെളുത്ത കഴുതയെ എന്തുകൊണ്ടാണ് ഉപയോഗിച്ചത്? അത് പ്രവാചകന്മാരുടെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിനയത്തെ സൂചിപ്പിക്കാനാണ് വെളുത്ത കഴുതയെ അവതരിപ്പിച്ചത്. നാലാമത്തെ അർത്ഥം, വെളുത്ത കഴുത. നമുക്കറിയാം രാജാക്കന്മാർ വെളുത്ത കുതിരയാണ് ഉപയോഗിക്കുക. വെളുത്ത കഴുത അപ്പോൾ സ്വാഭാവികമായിട്ടും യേശുവിൻ്റെ കർത്തൃത്വവും രാജ്യത്വവും അധികാരത്തെ സൂചിപ്പിക്കാൻ വേണ്ടി കൂടി ആണ് വെളുത്ത കഴുതയെ പ്രത്യേകമായിട്ട് തിരഞ്ഞെടുത്തത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അഞ്ചാമത്തെ അർത്ഥം, ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, 6 ദിവസത്തെ അധ്വാനത്തിന് ശേഷം വിശ്രമം ആവശ്യമാണ് എന്ന്. വിശ്രമത്തെ സൂചിപ്പിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ വിശ്രമത്തെ സൂചിപ്പിക്കുക, അതിൻ്റെ വിശാലമായ അർത്ഥമാണ് സാബത്ത് ആചരണം. യേശുവിൻ്റെ പരസ്യജീവിതം മുഴുവൻ അമിതമായ അധ്വാനത്തിൻ്റെ ജീവിതമായിരുന്നു എന്ന് നമുക്കറിയാം. അമിതമായ അധ്വാനത്തിന് ശേഷം ഒരു വിശ്രമം ആവശ്യമാണ്, ഒരു സാബത്ത് ആവശ്യമാണ് എന്ന ഓർമ്മപ്പെടുത്തലാണ്. നടന്നു വന്നവൻ, നാടുനീളെ നടന്നവൻ അവസാന സമയത്ത് നടക്കാതെ കഴുതപ്പുറത്ത് പോയെങ്കിൽ അത് ഉൽപ്പത്തിയുടെ പുസ്തകത്തിലെ വിശ്രമത്തിൻ്റെ കൽപ്പന പാലിച്ചതാണ്. ഒപ്പം തന്നെ നമ്മളെ ഓരോരുത്തരെയും ഞായറാഴ്ച ആചരണത്തിൻ്റെ, സാബത്ത് ആചരണത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ നടത്തിയതാണ് എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്.
ആറാമത്തെ അർത്ഥം, ക്രിസ്തു അന്നത്തെ കാലത്ത് സാധ്യമായ ചില സാധ്യതകളെ ഉപയോഗപ്പെടുത്തി, കഴുതയെ ഉപയോഗപ്പെടുത്തി തൻ്റെ ജീവിതത്തിൻ്റെ സന്ദേശങ്ങൾ കൊടുക്കാനെങ്കിൽ, ഈ ഉത്തരാധുനിക കാലത്ത് ജീവിക്കുമ്പോൾ മനുഷ്യൻ കണ്ടുപിടിച്ച കണ്ടുപിടുത്തങ്ങൾ, അവൻ്റെ സാംസ്കാരിക വളർച്ചകൾ, അവൻ്റെ ബുദ്ധിവികാസങ്ങൾ, അവൻ്റെ സൗകര്യങ്ങൾ ഒക്കെയും യേശുവിൻ്റെ പ്രഘോഷണത്തിന് വേണ്ടി, ദൈവസാക്ഷ്യത്തിന് വേണ്ടി വിനിയോഗിക്കേണ്ടതാണ് എന്നൊരു ഓർമ്മപ്പെടുത്തലുണ്ട്. ജീവിതത്തിൻ്റെ സൗകര്യങ്ങളെ പൂർണ്ണമായി ആസ്വദിക്കുക എന്നതല്ല ക്രിസ്തു അവിടെ ഉദ്ദേശിക്കുക. അങ്ങനെയായിരുന്നെങ്കിൽ കഴുതിയല്ല കുതിരയായിരുന്നു എടുക്കേണ്ടത്. അപ്പോൾ മുഴുവനുമായി ഈ ലോകത്തിൻ്റെ സൗകര്യങ്ങളെ പൂർണ്ണമായി ഉപയോഗിക്കുക എന്നുള്ളതല്ല, ഈ ലോകത്തിൻ്റെ സൗകര്യങ്ങളെ പ്രയോജനപ്പെടുത്തുക എന്ന ലക്ഷ്യമാണ് ക്രിസ്തു കഴുതയെ ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുക. നമുക്കിന്ന് പ്രാപ്യമായ വാഹനങ്ങൾ, പ്രാപ്യമായ ജീവിത സൗകര്യങ്ങൾ, പ്രാപ്യമായ ഉപകരണങ്ങൾ ഉള്ള കമ്പ്യൂട്ടർ അല്ലെങ്കിൽ മൊബൈല് അല്ലെങ്കിൽ നമ്മുടെ മറ്റേത് സൗകര്യമായാലും ആ സൗകര്യങ്ങളെയൊക്കെ ആസ്വദിക്കുക എന്നതിനപ്പുറത്തേക്ക് അതിനെയൊക്കെ ദൈവസാക്ഷ്യത്തിന് വേണ്ടി വിനിയോഗിക്കുക എന്നൊരു വലിയ കാതലായ സന്ദേശം ഈ കഴുതയെ പ്രയോജനപ്പെടുത്തലിലൂടെ ഈശോ നമുക്ക് തരുന്നുണ്ട് എന്ന് സാരം. ഏഴാമത്തെ കാര്യം, ക്രിസ്തു തന്നെയും തൻ്റെ ജീവിതത്തിൽ പഠിപ്പിക്കുന്നുണ്ട്, ദൈവത്തെ പ്രതി ഏതൊരു കാര്യവും ഉപേക്ഷിക്കുന്നവർക്ക് ഈ ലോകത്ത് വച്ച് തന്നെ നൂറിരട്ടി ലഭിക്കുമെന്ന്. ദൈവം ക്രിസ്തു ദൈവത്തെ പ്രതി, പിതാവായ ദൈവത്തെ പ്രതി എല്ലാം ഉപേക്ഷിച്ചിറങ്ങി തെറിച്ചവനാ. അങ്ങനെയെങ്കിൽ അവന് വഴിയിൽ വെച്ച് പലതും കിട്ടിയിട്ടുണ്ട്. ഭക്ഷണം കിട്ടിയിട്ടുണ്ട്, കിടപ്പാടം കിട്ടിയിട്ടുണ്ട്, അവന് യാത്ര ചെയ്യാനിതാ ഈ കഴുതയും കൂടി കിട്ടിയിരിക്കുന്നു. നടക്കേണ്ടവരെ നടക്കുമ്പോഴും അവൻ കഴുതപ്പുറത്താണെന്ന് പറയുമ്പോൾ ജീവിത സൗകര്യങ്ങൾ ഉപേക്ഷിച്ചവർക്ക്, ദൈവത്തെ പ്രതി പല ജീവിത സൗകര്യങ്ങളും ഉപേക്ഷിച്ചവർക്ക് പല ജീവിത സൗകര്യങ്ങളും നൂറിരട്ടിയായിട്ട് കിട്ടും എന്ന ഉറപ്പിൻ്റെ തെളിവാണ് ഇത് എന്നാണ് മറ്റൊരു വ്യാഖ്യാനമായി സഭാപിതാക്കന്മാർ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുക. എട്ടാമത്തെ കാര്യം, യേശു ഒരു മൃഗത്തിൻ്റെ പുറത്ത് യാത്ര ചെയ്യുമ്പോൾ അടിസ്ഥാനപരമായി എല്ലാ മനുഷ്യരും മൃഗീയ സ്വഭാവമുള്ളവരാണ്. ജന്മം കൊണ്ട് നമ്മളൊക്കെ സ്വാർത്ഥരാ. ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം ആ കുഞ്ഞിൻ്റെ മാത്രം കാര്യമേ ആ കുഞ്ഞന്വേഷിക്കുന്നുള്ളൂ. മറ്റാരുടെയും സൗകര്യങ്ങളോ താല്പര്യങ്ങളോ ഇഷ്ടാനിഷ്ടങ്ങളോ ആ കുഞ്ഞന്വേഷിക്കുന്നില്ല. കുഞ്ഞിൻ്റെ കാര്യം മാത്രമേ കുഞ്ഞന്വേഷിക്കുകയുള്ളൂ. കുഞ്ഞ് അടിസ്ഥാനപരമായി സ്വാർത്ഥതയിലാണ് ജനിക്കുക. അത് മൃഗീയ ഭാവമാണ്. ആ മൃഗീയ ഭാവത്തിൽ നിന്ന്, സ്വാർത്ഥതയുടെ ഭാവത്തിൽ നിന്ന് അതിനെ അതിജീവിച്ച് അല്ലെങ്കിൽ അതിനെ കീഴടക്കി മെരുക്കിയെടുത്ത് അതിൻ്റെ മേൽ ആധിപത്യം വെച്ചാലാണ് മനുഷ്യനായി മാറുകയുള്ളൂ. അപ്പോൾ ഈ പ്രപഞ്ചത്തിലെ ജനിക്കുന്ന ഓരോ മനുഷ്യനും തൻ്റെ മൃഗീയ ഭാവത്തിൻ്റെ മേൽ ഭരണം നടത്താൻ ആധിപത്യം വയ്ക്കാനായിട്ടുള്ള സൂചനയാണ് കഴുതപ്പുറത്ത് ഇരിക്കുന്ന കർത്താവ് നമുക്ക് തരുന്നത് എന്നാണ് സഭാപിതാക്കന്മാർ നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന മറ്റൊരു കാര്യം. ഇനി ഒമ്പതാമത്തെ കാര്യം, മത്തായിയുടെ സുവിശേഷം നമ്മൾ വായിക്കുമ്പോൾ കഴുതയെയും കഴുതക്കുട്ടിയെയും എന്ന് കൃത്യമായിട്ട് എടുത്തു പറയുന്നുണ്ട്. എന്തിനാണ് ഒരാൾക്ക് യാത്ര ചെയ്യാൻ രണ്ട് കഴുതകൾ, കഴുതയും കഴുതക്കുട്ടിയും എന്തിനാ? അതിൻ്റെ ആവശ്യമില്ല സത്യത്തിൽ. അപ്പോൾ അധികപ്പറ്റായ ഒരു കാര്യം എന്തിനാ കർത്താവ് ചെയ്തത്? അത് തീർച്ചയായിട്ടും ചില കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കേണ്ടതുണ്ട് എന്നർത്ഥം. പാരമ്പര്യമനുസരിച്ച് യേശു ഏതെങ്കിലും ഒരെണ്ണത്തിൻ്റെ പുറത്ത് യാത്ര ചെയ്തു എന്നല്ല പാരമ്പര്യം നമ്മളെ പഠിപ്പിക്കുക, രണ്ടിൻ്റെയും പുറത്ത് മാറി മാറി യാത്ര ചെയ്തിട്ടുണ്ട് എന്നാ. കഴുതക്കുട്ടിയെയും കഴുതയെയും കൊണ്ടുവന്നത് ഒന്നിൻ്റെ പുറത്ത് മാത്രം യാത്ര ചെയ്യാനല്ലെന്ന് സാമാന്യ ബുദ്ധി കൊണ്ട് ചിന്തിക്കാവുന്ന കാര്യമാണല്ലോ. തീർച്ചയായിട്ടും ഈശോ ഈ 1 കിലോമീറ്ററിനിടയിൽ പോലും രണ്ട് കഴുതകളെയും ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പാരമ്പര്യം പറയുന്നതും അത് തന്നെയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കാര്യം സംഭവിച്ചത്? ഒന്നാമത് അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, കഴുതയുടെ തള്ളക്കഴുത അത് അധ്വാനിക്കുന്നതിൻ്റെ പ്രതീകമാണ്, മെരുക്കപ്പെട്ടതിൻ്റെ പ്രതീകമാണ്, മാനസാന്തരപ്പെട്ടതിൻ്റെ പ്രതീകമാണ്, അതുപോലെ തന്നെ നിയമങ്ങൾ അനുസരിക്കുന്നതിൻ്റെ പ്രതീകമാണ്. അപ്പോൾ ഈശോ ജീവിച്ചിരുന്ന കാലത്ത് രണ്ട് വിഭാഗം ജനങ്ങളുണ്ടായിരുന്നു. നിയമങ്ങൾ പാലിക്കുന്നവർ, ദൈവത്തിൻ്റെ നിയമങ്ങൾ പാലിക്കുന്നവർ, അതുപോലെ തന്നെ മാനസാന്തരപ്പെട്ടവർ, നല്ല ജീവിതം നയിച്ചവർ, അനുസരിക്കുന്നവർ, ഇതൊക്കെ. ഇതല്ലാത്ത മറ്റൊരു വിഭാഗം ഉണ്ടായിരുന്നു, മെരുക്കപ്പെടാത്തവർ, അനുസരണയില്ലാത്തവർ, നിയമം അനുസരിക്കാത്തവർ, മാനസാന്തരപ്പെടാത്തവർ. ഈ രണ്ട് വിഭാഗത്തെയും കൈകാര്യം ചെയ്യാൻ താൻ പ്രാപ്തനാണ്, രണ്ട് വിഭാഗത്തിൻ്റെ മേലും ആധിപത്യം തനിക്കുണ്ട് എന്ന് ഈശോ വ്യക്തമാക്കുകയായിരുന്നു ഈ കഴുത തള്ളയെയും കുട്ടിയെയും ഈശോ ഉപയോഗിക്കുന്നതിലൂടെ എന്നാണ് സഭാപിതാക്കന്മാരെ നമ്മളെ ഓർമ്മപ്പെടുത്തുക. പത്താമത്തെ ഒരു സന്ദേശം, കഴുതയെയും കഴുതക്കുട്ടിയെയും ഉപയോഗിക്കുന്നതിൻ്റെ മറ്റൊരു സന്ദേശം കൂടിയാണ് ഇവിടെ പറയുക. നമുക്കറിയാം, തിരഞ്ഞെടുക്കപ്പെട്ട ജനവും തിരഞ്ഞെടുക്കപ്പെടാത്ത ജനവുമുണ്ട്. തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തിൻ്റെ സൂചനയാണ് തള്ളക്കഴുതയെങ്കിൽ തിരഞ്ഞെടുക്കപ്പെടാത്ത ജനത്തിൻ്റെ സൂചനയാണ് കുട്ടിക്കഴുത. ഈ രണ്ട് കഴുതകളെയും ക്രിസ്തു തൻ്റെ കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം തിരഞ്ഞെടുത്ത ജനത്തെയും തിരഞ്ഞെടുക്കാത്ത വിജാതീയ ജനത്തെയും, സജാതീയ ജനത്തെയും വിജാതീയ ജനത്തെയും ദൈവത്തിന് ആവശ്യമുണ്ട് എന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല, സുവിശേഷത്തിൽ പലയിടത്തും ക്രിസ്തു താക്കീത് ചെയ്യുന്നുണ്ട്, തെക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും വടക്ക് നിന്നും പലരും വിരുന്നിനിരിക്കുമെന്ന്. അതായത് സ്വജാതീയരേക്കാൾ വിജാതീയര് സ്വർഗപ്രാപ്തി ഉണ്ടാകും എന്നൊരു സൂചന കൂടി ഇതിലൂടെ കർത്താവ് തരുന്നുണ്ട്. അതിൻ്റെ അർത്ഥം യേശുവിനെ വഹിക്കുന്ന, യേശുവിനെ സാക്ഷ്യം വഹിക്കുന്ന വിജാതീയരും അത് ഉണ്ടാകും എന്ന ഉറപ്പാണ് ഉള്ളിലൂടെ തരിക. താൻ തിരഞ്ഞെടുത്തവർ മാത്രമല്ല, തിരഞ്ഞെടുക്കപ്പെടാത്ത ജനതയും ദൈവത്തിന് സാക്ഷികളായി ദൈവത്തെ ചുമക്കുന്നവരായിട്ടുണ്ടാകും എന്ന ഉറപ്പാണ് പത്താമതായിട്ട് ഇത് തരുന്നത് എന്ന് അർത്ഥം. 11-ാമതായിട്ട് നമ്മൾ നോക്കുമ്പോൾ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ ഈ ഓശാനയുടെ ഭാഗം പറയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവിടെ ആരും കയറിയിട്ടില്ലാത്ത കഴുത എന്ന് പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. ആരും കയറിയിട്ടില്ലാത്ത കഴുതക്കുട്ടി എന്ന് വെച്ചാൽ എന്താ അതിൻ്റെ അർത്ഥം? അതിൻ്റെ അർത്ഥം ഒന്നാമതായിട്ട് അത് ഫരിസേയരും ചുങ്കക്കാരുമാണ്. കാരണം ആരാലും മെരുക്കപ്പെടാൻ പറ്റാത്ത, ആര് പറഞ്ഞാലും കേൾക്കാത്ത അഹങ്കാരത്തിൻ്റെ മൂർത്തിമഭാവങ്ങളാണ് കർത്താവിൻ്റെ കാലത്ത് ഫരിസേയരും ചുങ്കക്കാരും. അപ്പോൾ ആരും അവരെ ഒന്ന് ശിക്ഷണം കൊടുക്കാനോ അവരെ ഒന്ന് മെരുക്കാനോ അവരുടെ പുറത്ത് ജീനിയിടാനോ അവരുടെ അടുത്ത് നിയമം കൊണ്ടുവരാനോ ഒന്നും തയ്യാറായിട്ടില്ല. അങ്ങനെ സ്വതന്ത്രരായി, സ്വതന്ത്രം എന്ന് പറയുന്ന വാക്ക് തന്നെ പ്രശ്നമാകും, തന്നിഷ്ടം പോലെ നടന്നിരുന്ന ഒരു വർഗത്തിൻ്റെ സൂചനയാണ് ആരും കയറാത്ത കഴുതക്കുട്ടി എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുക. അത് അഹങ്കാരികളുടെ സൂചനയാണെന്നർത്ഥം. 12-ാമതായിട്ട് ഈ കഴുതയെ കർത്താവ് മെരുക്കുന്നു എന്ന് പറയുന്നതിൽ എന്താണ് നമുക്ക് തരുന്ന സന്ദേശം? 12-ാമതായിട്ട് നമുക്ക് തരുന്ന സന്ദേശം ഇതാണ്: തൻ്റെ പരസ്യ ജീവിതകാലത്ത് കടലിനെ ശാന്തമാക്കിയവൻ, കാറ്റിനെ ശമിപ്പിച്ചവൻ, കടലിൻ്റെ പുറത്ത് മുങ്ങാതെ നടന്നവൻ, ലഗിയോനെ ഓടിച്ചവൻ, മത്സ്യം പണം കൊടുത്തവൻ. നമുക്കറിയാം, നികുതി കൊടുക്കാനായിട്ട് മത്സ്യമാണ് കർത്താവിന് പണം കൊടുത്തതെന്ന് നമുക്കറിയാം. അത്തിമരത്തെ ഉണക്കിയവൻ, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തവൻ, അവന് ഒരു നിയമവും വകുപ്പും ഇല്ലാത്തവൻ, നിരീശ്വരവാദിയായവൻ, അല്ലെങ്കിൽ സഭയെയോ സമൂഹത്തെയോ താല്പര്യമില്ലാത്തവൻ, വിശ്വാസമില്ലാത്തവൻ, കുറ്റം പറഞ്ഞ് നടക്കുന്നവൻ, എത്ര കൊള്ളരുതാത്തവനായാലും അവരെയൊക്കെ ഒതുക്കാനും മെരുക്കാനും പാഠങ്ങൾ പഠിപ്പിക്കാനും ഒക്കെ കർത്താവിനാകും. ശാന്തമാക്കാനായിട്ട് കർത്താവിനാകും. എന്തിനേയും ശാന്തമാക്കിയവൻ അതിനെയും ശാന്തമാക്കും എന്ന് തന്നെ അർത്ഥം. 13-ാമത്തെ അർത്ഥം, പണ്ടൊരിക്കൽ ഈശോ ജനിച്ചു കഴിഞ്ഞപ്പോൾ തൻ്റെ ജീവന് ഹാനികരമാകും ഭരണകൂടം എന്ന് മനസ്സിലായപ്പോൾ യൗസേപ്പിതാവിനോടും മാതാവിനോടുമൊപ്പം ഈശോ പലായനം ചെയ്യുന്നുണ്ട് ഈജിപ്തിലേക്ക്.
പലായനം ചെയ്തവനാണ് കർത്താവ്. തൻ്റെ ജീവനെ രക്ഷിക്കാൻ വേണ്ടി യൗസേപ്പിതാവിനോടും മാതാവിനോടുമൊപ്പം പലായനം ചെയ്ത കർത്താവ് സമയത്തിൻ്റെ തികവിൽ, പൂർണ്ണതയിൽ തൻ്റെ ജീവനൊരു പ്രശ്നമല്ല, മരിക്കാനും താൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് മറ്റൊരു കഴുതപ്പുറത്ത് തിരിച്ചു വരുമ്പോഴേ ഇത് ചില അടയാളങ്ങൾ നമുക്ക് തരുന്നുണ്ട്. ചില കഴുത ചിന്തകളും ചില കുരുത്തോല ചിന്തകളുമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. ചുരുക്കി പറഞ്ഞാൽ ഈ ഓശാന ദിവസം ഇത് കഴുതകളുടെയും കുരുത്തോലകളുടെയും ഉത്സവ ദിനമാണ്. കുരുത്തോല എന്ന് വെച്ചാൽ ഇളം പ്രായത്തിലുള്ള ഓല എന്നർത്ഥം, കുരുന്നുകളുടെ കാലം എന്നർത്ഥം. ഒപ്പം തന്നെ കഴുതയെന്ന് വെച്ചാൽ സ്വാഭാവികമായും വലിയ ബുദ്ധിശക്തിയോ കഴിവോ ശ്രേഷ്ഠതയോ ഒന്നും ഇല്ലാത്ത ജീവിയാണ്. അപ്പോൾ അശ്രേഷ്ഠരായ, കഴിവുകളില്ലാത്ത മനുഷ്യരുടെ, കുരുന്നുകളായ മനുഷ്യരുടെ, ഇളം മനസ്സുകളുടെയൊക്കെ ഉത്സവത്തിൻ്റെ ദിവസമാണ് ഈ ഓശാന. നമ്മുടെയൊക്കെ മനസ്സുകൾ കുരുന്നുകളാകട്ടെ. നമ്മുടെയൊക്കെ ബുദ്ധിയും നമ്മുടെയൊക്കെ ശ്രേഷ്ഠതയും നമ്മുടെയൊക്കെ അഹങ്കാരങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് കർത്താവിനെ ചുമക്കുന്ന കഴുതകളായിട്ട് മാറാൻ ഉള്ള കൃപ നമുക്ക് യാചിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ജെറൂസലേമിലേക്ക്, കർത്താവിൻ്റെ ദേവാലയത്തിലേക്ക്, ജെറൂസലേം ദേവാലയം സ്വർഗത്തിൻ്റെ പ്രതീകമാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും കഴുതയ്ക്ക് അവിടെ പ്രവേശനം കിട്ടിയത് കർത്താവിനെയും കൊണ്ട് ചെന്നതുകൊണ്ടാണ്. തീർച്ചയായിട്ടും കർത്താവിനെയും കൊണ്ട് സ്വർഗീയത്തെ ജീവിതത്തെ അല്ലെങ്കിൽ സ്വർഗത്തെ ലക്ഷ്യമാക്കുന്ന തീർത്ഥാടകരായി ഈ യാത്ര, ജീവിതയാത്ര നമുക്ക് തുടരാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.